നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സീസണിലായിരുന്നു Jude Bellingham ബൊറൂസിയ ഡോർട്ട്മുണ്ട് വിട്ടുകൊണ്ട് റയൽ മാഡ്രിഡിൽ എത്തിയത്. ആദ്യ സീസണിൽ തന്നെ ഗംഭീര പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. La Liga യിൽ പത്തൊൻപത് ഗോളുകളും ആറ് അസിസ്റ്റുകളും സ്വന്തമാക്കിയ ഇദ്ദേഹം യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ മൂന്ന് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളും സ്വന്തമാക്കിയിരുന്നു. റയലിനോടൊപ്പം യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടവും La Liga കിരീടവും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ബാലൻഡിയോർ പുരസ്കാര സാധ്യത കൽപ്പിക്കപ്പെടുന്ന താരങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു താരം കൂടിയാണ് Bellingham. താരം പുതുതായി ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചിരുന്നു. അതിൽ ജൂഡ് ബെല്ലിംഗ്ഹാമിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ അനിയനായ Jobe Bellingham പറയുന്ന ചില ഭാഗങ്ങളുണ്ട്. ഒരു തമാശ രൂപേണയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. Jobe തൻ്റെ സഹോദരനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്: ജൂഡ് ഒന്നിനും കൊള്ളാത്തവനാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പാചകത്തിലും ഡ്രൈവിങ്ങിലും Jobe ജൂഡിനെ ഉപയോഗശൂന്യൻ എന്നാണ് വിളിച്ചിട്ടുള്ളത്. ജോബിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ജൂഡ് പാചകവും ഡ്രൈവിങ്ങും പഠിക്കേണ്ടതുണ്ട്. എന്നാൽ അമ്മക്ക് ഇങ്ങോട്ട് വന്ന് എന്നോടൊപ്പം താമസിക്കാമല്ലോ. പക്ഷേ ജൂഡ് അത് ചെയ്യില്ല, അവൻ ഒന്നിനും കൊള്ളാത്തവനാണ്. ഇതാണ് Jobe തമാശ രൂപേണ പറഞ്ഞിട്ടുള്ളത്. പതിനെട്ടുകാരനായ Jobe Bellingham ഇപ്പോൾ ഇംഗ്ലീഷ് ക്ലബ്ബായ സണ്ടർലാൻഡിൻ്റെ താരമാണ്. ഇരുവരുടെയും അമ്മ ജൂഡിനൊപ്പം മാഡ്രിഡിലാണ് താമസിക്കുന്നത്. അതേസമയം ജോബിനോടൊപ്പം England ഇലാണ് ഇരുവരുടെയും അച്ഛൻ താമസിക്കുന്നത്. ഇതുവരെ പരിക്കിൻ്റെ പിടിയിലായിരുന്ന Jude Bellingham ഇപ്പോൾ പരിക്കിൽ നിന്നും മുക്തനായിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം കളിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ള കാര്യം റയലിൻ്റെ പരിശീലകനായ കാർലോ ആഞ്ചലോട്ടി അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.